നിത്യേന നമ്മുടെ ജീവിതത്തിൽ നാം അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട ചില അനുഷ്ഠാന പദ്ധതികൾ നിർബന്ധമായിട്ട് നാം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള കഴിവും വികാസവും നമുക്കുണ്ടാവുകയും നമ്മളെ ജീവിതത്തിൽ വളരെയധികം അതിനെ ഉപകാരപ്രദമാവുകയും നമ്മളെ ജീവിതത്തിനത് മുതൽക്കൂട്ടാവുകയും ചെയ്യുകയുള്ളൂ. അപ്പം നിത്യാനുഷ്ഠാനം വളരെ പ്രധാനമാണ്. അതിൽ നിത്യാനുഷ്ഠാനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിത്യേന നാം സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളതാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്നതിലൂടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഊർജ്ജസ്വലതയും ശക്തിയും നമുക്കുണ്ടാവുന്നതായിരിക്കും. പലതരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് നിത്യേന നമുക്ക് കൈവരിക്കാൻ അത് സൂര്യ നമസ്കാരം വളരെയധികം ഉപകാരപ്രദമാകും. അതുപോലെ നിത്യേന നാം നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്, രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കത്തിച്ച് ഈശ്വരനാമം കുറച്ച് സമയം ജപിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക്. അതുപോലെ തന്നെ സൽഗ്രന്ഥ പാരായണം നടത്തുക എന്നുള്ളത്, നമ്മുടെ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ പോലുള്ള അതുപോലെ മറ്റു ശാസ്ത്രങ്ങൾ, സദ് വിചാരങ്ങൾ തരുന്ന ആ മറ്റു ഗ്രന്ഥങ്ങൾ നിത്യേന കുറച്ച് സമയം പാരായണം ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. നിത്യേന ക്ഷേത്ര ഉപാസന നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാസന ആണ്. അതിലൂടെ നമുക്ക് ആ ദേവൻ്റെ കൂടുതൽ ആനുകൂല്യം നമുക്ക് ലഭിക്കാൻ കാരണമാവുകയും ചെയ്യും. അത് നമ്മളെ ജീവിതത്തിൽ വളരെയധികം മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉപകാരപ്രദമാവും. അതുപോലെ തന്നെ നമ്മൾ വ്രതങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക നമ്മുടെ ജീവിതത്തിൽ മാസത്തിൽ 2 തവണയെങ്കിലും, അതായത് ഏകാദശി പോലുള്ള ആ വ്രതങ്ങൾ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ശീലമാക്കുന്നതിലൂടെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധീകരണവും അതുപോലെ രോഗങ്ങൾ കുറയാൻ കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം. നല്ല ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള സന്നദ്ധത നമ്മളെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കണം. നമ്മുടെ ചുറ്റുപാടുള്ള ആ ജീവികളോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറാനും അവർക്ക് വേണ്ട അന്ന ഭക്ഷണം കൊടുക്കാനും നാം തയ്യാറാവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിത്യേന അനുഷ്ഠിക്കേണ്ട ഒരു പ്രധാന കർമ്മങ്ങളാണ്. അതുപോലെ നാം പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വലിയൊരു കർമ്മമാണ്. ആ കർമ്മത്തിലൂടെ നാം വലിയ കാര്യങ്ങളിലേക്ക് നാം മാറുകയും ചെയ്യും എന്തായാലും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വൈകുന്നേരം സന്ധ്യാനാമം, കുടുംബങ്ങൾ ഒരുമിച്ച് ഇരുന്ന് സന്ധ്യാനാമം ചൊല്ലിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം നാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ശീലവും നമ്മൾ ഉണ്ടാക്കുന്നതിലൂടെ കുടുംബത്തിൻ്റെ ഐക്യവും സ്നേഹവും വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നാം നമ്മുടെ ചുറ്റുപാടുള്ള അതുപോലെയുള്ള പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ നമ്മൾ കൃഷി, അതുപോലെ ചെടികൾ, ഔഷധ ചെടികളൊക്കെ നട്ടു വളർത്തി അതിനെ പരിപാലിച്ച് ഉള്ളൊരു ശീലം നമ്മളിലുണ്ടാവുകയാണെങ്കിൽ വളരെയധികം ഗുണപ്രദമാവും നമുക്ക്. അങ്ങനെ നമ്മളൊരു ഈശ്വര വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ നിത്യവും നൈമിത്തികവുമായിട്ടുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുക. ഇതിൻ്റെ വിശദമായിട്ടുള്ള ആ വിവരങ്ങൾ നമുക്ക് പല ക്ലാസ്സുകളിലൂടെ നമുക്ക് കിട്ടാനുള്ള ഇടവരും. എന്തായാലും നിർബന്ധമായും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള അനുഷ്ഠാന പദ്ധതികൾ നമ്മൾ ചെയ്ത് നിത്യേന മുന്നോട്ട് പോയി നമ്മുടെ ആത്മീയമായിട്ടുള്ള പ്രഭാവം വർദ്ധിക്കാൻ കാരണമാക്കാൻ ഇടയാവട്ടെ എല്ലാവർക്കും.